ചേട്ടാ ചേട്ടാ ഇതൊന്ന് ഈ സാധനം മണത്ത് നോക്ക്.
മണത്തോക്ക് മണത്തോക്ക്.
മണത്ത് നോക്ക്.
ഇപ്പൊ മേ- അ- അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ മേടിച്ചിട്ട്.
ഒന്നും വെയിറ്റ് ചെയ്യല്ല, ഇതിന് നടപടി ഉണ്ടാവും.
വെയിറ്റിംഗ് ഒന്നുമില്ല, ഇതിനുള്ള ഉത്തരവാദിത്തം എന്താ വെച്ചാൽ പറഞ്ഞു.
മണക്കാക്കി മണത്തോട്ടാ, പുഴുവാണ് പുഴു.
ഇപ്പൊ മേടിച്ചിട്ട് പോയിട്ട് അരമണിക്കൂറായിട്ടുള്ളൂ. എന്താ ഇതിന് ഉത്തരവാദിത്തം എന്നാലും?
ഇതിനൊരു നടപടി ഇപ്പൊ ഇതിന് മാനേജറാ. ഇത് സാധനമുണ്ട്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ഇത് മണത്ത് നോക്കി.
നീ ഇവിടെ.
ഇത് കൊച്ചിയിൽ കെ എഫ് സിയിൽ നടന്നൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവമാണ്. വീട്ടിലെ പിള്ളേർക്ക് മക്കൾക്ക് കഴിക്കാനായിട്ട് കെ എഫ് സിയിൽ പോയിട്ട് ചിക്കൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയ ഒരാൾക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പുഴുത്ത ചിക്കൻ, പുഴുത്ത് കാശിനും കർമ്മത്തിനും കൊള്ളാത്ത പുഴുത്ത് ചീഞ്ഞളിഞ്ഞ ചിക്കനാണ് ഈ ഫാമിലിക്ക് അവർ കൊടുത്തു വിട്ടത്. പിള്ളേർക്ക് കഴിക്കാനെ കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ പിള്ളേരെ ആഗ്രഹപ്രകാരം നമ്മൾ ഇതുപോലുള്ള ബ്രോസ്റ്റഡ് ബ്രോസ്റ്റ് ബ്രോസ്റ്റഡ് ഐറ്റവും കെ എഫ് സിയിലും അവിടെ എവിടെയെങ്കിലും പോയി മേടിച്ച് പിള്ളേർക്ക് കൊടുക്കുന്ന സാധനം എന്തുമാത്രം വിഷമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വീഡിയോയും കൂടെയാണ് ഇത്. എന്നാലും നിങ്ങളിത് ഉറപ്പായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുകയോ അതുപോലെ ലൈക്ക് ചെയ്യുകയോ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണേ കേട്ടോ. കാരണം ഇതൊന്നും അറിയാതെ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇതുപോലുള്ള വാർത്തകൾ കണ്ടിട്ടെങ്കിലും നമ്മൾ ചിക്കൻ ഒന്ന് പൊളിച്ചു നോക്കാനോ അല്ലെങ്കിൽ ഒന്ന് മണത്ത് നോക്കാനോ ഇതിനൊന്നും സമയം കണ്ട സമയം കാണാതെ മേടിച്ചുകൊണ്ട് വന്ന് അതുപോലെ എടുത്ത് മൈനസിനകത്ത് മുക്കിയിട്ട് വായിലോട്ടെടുത്തിടുന്ന കുറേ ടീമുകളുണ്ട്. അപ്പോൾ ആ ടീമുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഇതുപോലുള്ള കെ എഫ് സിന്നായിക്കോട്ടെ, ഇനി മക്ഡൊണാൾഡ്സിൽ നിന്നായിക്കോട്ടെ, വേറെ ഏത് ഇതുപോലുള്ള കടകളിൽ നിന്നായിക്കോട്ടെ മേടിച്ച് നിങ്ങളെ മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളോ വീട്ടിൽ കഴിക്കാൻ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, ഇനി അവിടെ ചെന്നിരുന്ന് കഴിക്കുവാണെങ്കിൽ പോലും നിങ്ങൾ ആ ചിക്കൻ ഒന്ന് അറ്റ്ലീസ്റ്റ് പൊളിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒന്ന് മണത്ത് നോക്കുക, എന്നിട്ടേ കഴിക്കാവൂ. കാരണം ഇതിൻ്റെ പുറകിലൊക്കെ നടക്കുന്ന വൻ തട്ടിപ്പുണ്ട് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അനുസരിച്ചുള്ള സാധനമാണ് അവിടുന്ന്, അത്രയും മൂല്യമുള്ള സാധനമാണ് നിങ്ങൾക്ക് വയറ് നിറയ്ക്കാൻ തരുന്നതെന്നുള്ള ചിന്താഗതി നിങ്ങൾ മാറ്റുക. എന്തായാലും ആ അതുപോലെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്തായാലും ഇത് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ എടുത്തിത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കാണിച്ചൊരു മനസ്സ് ബിഗ് സല്യൂട്ട് കേട്ടോ. ആ മേടിച്ചുകൊണ്ട് പോയ ആ വ്യക്തിക്കാണ് ഞാൻ ബിഗ് സല്യൂട്ട് ചെയ്യുന്നത്. കാരണം ഇതുപോലൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് എനിക്കിതുപോലെ വീഡിയോ എടുത്ത് ഇടാനോ ചെയ്യാനോ ഉള്ള സമയം കിട്ടിയില്ല. ഇതേ സ്ഥലത്ത്, ഇതേ സ്ഥാപനത്തിൽ, ഇതേ കാക്കനാട്ട, ഇതേ കെ എഫ് സിന്ന് ഞാൻ എറണാകുളത്തൊരു ആവശ്യത്തിന് പോയ സമയത്ത് ഞാൻ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. നാല് പീസ് ചിക്കനാണ് ഞാൻ മേടിച്ചത്. വരുന്ന വഴിക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് ആയിട്ടില്ല, വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് പ്ലേസിലിറങ്ങി അവിടെ റിലാക്സ് ആയിട്ടിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഈ സാധനം പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്ക് മണത്ത് നോക്കി, തിന്നുന്നതിന് മുമ്പ് ഞാൻ മണത്ത് നോക്കി. ഞാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കുന്ന സമയത്ത് ഞാൻ ഉറപ്പായിട്ട് മണത്ത് നോക്കും. മണത്ത് നോക്കുന്ന സമയത്ത് ഇതുപോലെ ചീഞ്ഞളിഞ്ഞ സ്മെല്ലും അതുപോലെ കഴിക്കുമ്പം തന്നെ നമ്മളിലെ ചകിരി കഴിക്കുന്ന പോലെ കാശിനും കർമ്മത്തിനും കൊള്ളാത്ത അവസ്ഥയിലുള്ള ചിക്കനായിരുന്നു. പിന്നെ തിരിച്ച് അത്രയും ദൂരം പോയി, നിങ്ങൾക്കറിയാലോ എറണാകുളത്തെ ട്രാഫിക്കൊക്കെ. അപ്പോൾ അത്രയും ട്രാഫിക്കെല്ലാം കടന്ന് അവിടം വരെ പോകണമെന്ന് ഓർത്തിട്ട് ഞാൻ അത് അവിടെ കളഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ എന്തെങ്കിലും അവിടെ പോകുന്ന സമയത്ത് അവിടെ കയറി സംസാരിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറ്റാത്തൊരു സാ ഒരു കാര്യം ഇപ്പം ഈ ഒരു വ്യക്തി ചെയ്തതിൽ ബിഗ് സല്യൂട്ട്. കാരണം നല്ല കാര്യം തന്നെയാണ്. കാരണം സമൂഹം, പൊതുസമൂഹം, കാരണം വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്തതാണ് മലയാളികൾ. ഇനി ഇതുപോലുള്ള ഇനി ഒരു നൂറ് വാർത്തകൾ ഡെയിലി വന്നാൽ തന്നെ അതൊന്നും മലയാളികൾക്ക് ഒരു പ്രശ്നമേ അല്ല. പിറ്റേന്നും അവിടെ ചെന്ന് ഫുഡ് മേടിച്ച് കഴിക്കുന്ന ടീംസുകളാണ് ഈ കേ മലയാളികളുടെ ഒരു മലയാളികളൊരു പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പം ഞാൻ അന്ന് ഞാൻ ചിന്തിച്ചൊരു കാര്യം, എന്നെങ്കിലും ഈ കടയിൽ നിന്ന് ഏതെങ്കിലും അവൻ ഫുഡ് കഴിച്ചിട്ട് ഇതേപോലെ കുത്തി ഇത് വീഡിയോ എടുത്തിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷം പോലും ആയിട്ടില്ല കേട്ടോ, ഒരു വർഷമൊന്നും ആയിട്ടില്ല, അതിനകത്തേ ആയിട്ടുള്ളൂ ഞാൻ അവിടെ നിന്ന് മേടിച്ചിട്ട്. അപ്പോൾ എനിക്ക് അന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ സംഭവിച്ചു.
എങ്ങനെയുണ്ട്? ഒന്നും തോന്നില്ല. നല്ല ഉണ്ടോ? നല്ല ചീഞ്ഞ സാധനം കൊടുക്കാതെ ചേട്ടൻ.
ചേട്ടന് മണം കിട്ടിയില്ലേ? പിന്നെ
ഇപ്പൊ അവിടെ ഇരുന്ന് കഴിക്കുന്നവരുടെയും കംപ്ലൈന്റ് ഉണ്ടായിരുന്നു അവർക്ക് കൊടുക്കാൻ.
ചേട്ടൻ പക്ക ചേട്ടൻ മണത്ത് നോക്കിയത് പുഴു പുഴുവാണ് പുഴു.
പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചാ, പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി.
അവിടെ ഉണ്ടായ കംപ്ലൈന്റ് ഉണ്ടായോ?
എനിക്ക് തോന്നുന്നു അത്യാവശ്യം തിരക്കുള്ള കടയാട്ടോ, നല്ല കച്ചവടം നടക്കുന്ന കടയാണ്. എന്നിട്ടാണ് ഇവന്മാർ ഈ തെണ്ടിത്തരം കാണിക്കുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസ വല്ല പുളിയരിയാന്നുള്ള വിചാരമാണ്. ഇത് ഈ കടയിൽ മാത്രമല്ല, കെ എഫ് സി നമ്മളെ കേരളത്തിലുള്ള മിക്കുള്ള ഔട്ട്ലെറ്റും ഇത് തന്നെയാണ്. ഔട്ട്ലെറ്റ് അല്ല, ഇത് ഡയറക്റ്റ് നടത്തുന്നതല്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പം ഡയറക്റ്റ് നടത്തുന്ന കെ എഫ് സിയുടെ മെയിൻ ബ്രാഞ്ചിന് പോലും ഇതൊക്കെ നാണക്കേടും ചീത്തപ്പേരും ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇവന്മാർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇപ്പം നമ്മൾ ദുബായിലൊക്കെ, ഞാൻ ദുബായിലൊക്കെ പോയി ഇത് കെ എഫ് സി ചിക്കൻ കഴിച്ചിട്ടുണ്ട്, സൗദിയിൽ കഴിച്ചിട്ടുണ്ട്. അവിടത്തേക്ക് ചിക്കനാണെന്ന് നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഉള്ള ചിക്കനാണ്. നമുക്ക് ഒരു അതിൻ്റെ ടേസ്റ്റിലോ അതിൻ്റെ ഒരു രീതിയിലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള ചിക്കനാണ് അവരവിടെ സെർവ് ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മൾ കേരളത്തിൽ വന്നാലോ അത് കെ എഫ് സി എന്ന് പറയാൻ പറ്റത്തില്ല, ടേസ്റ്റ് ഇല്ല. അതുപോലെ ഇതുപോലെ പുഴുത്തതും ചീഞ്ഞ അളിഞ്ഞതുമായിട്ടുള്ള ചിക്കനാണ് കൊടുക്കുന്നത്. കാരണം ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയാണ് ഇവന്മാർ ഈ ഫുഡ് സെർവ് ചെയ്യുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കുക, ആ വീഡിയോയിൽ എന്തൊരു തെണ്ടിത്തരമാണ് കാണിക്കുന്നത്. അത് കഴിച്ചിട്ട് ആ കുഞ്ഞിന് അല്ലെങ്കിൽ മേടിച്ചുകൊണ്ട് പോയി കഴിക്കുന്ന ആൾക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവൻ ആരെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കും? അവിടെ നിൽക്കുന്ന സ്റ്റാഫിന് ഇതെല്ലാം അറിയാം. അവർ കൊടുക്കുന്നത് പുഴുത്തതും ചീഞ്ഞതുമായിട്ടുള്ള ചിക്കനാണെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഈ വ്യക്തി പറഞ്ഞിട്ട് പോലും ഒരു എക്സ്പ്രഷനും ഇല്ല, ഒരു എക്സ്പ്രഷനും ഇല്ല. ചിരിച്ചോണ്ടൊക്കെയാണ് അവിടെ അവർ ആ ഒരു കംപ്ലൈൻറ്റ് സ്വീകരിക്കുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. കാരണം അവർക്കറിയാം ഇവിടെ കൊടുക്കുന്നത്, നമ്മളിവിടെ കൊടുക്കുന്നത് പുഴുത്ത ചിക്കനാണ്, ചീഞ്ഞളിഞ്ഞ ചിക്കനാണ്. അതിനി നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ട, നമ്മൾ അറിയാന്നുള്ള ഒരു മട്ടിലാണ് അവിടെ ആ വീഡിയോയുടെ മുമ്പിൽ കാണുമ്പോൾ പറയും നിൽക്കുന്നത്, ചിരിച്ചോണ്ടൊക്കെയാണ് നിൽക്കുന്നത്. ഇത്രയും വലിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടും ഒരു പരാതി വന്നിട്ടും അത് എങ്ങനെ അത് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ആദ്യമായിട്ട് വരുന്നൊരു പരാതി അല്ലെങ്കിൽ അവിടെ ഒരു ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് അറിയാവുന്ന ഒരു സ്റ്റാഫാണെങ്കിൽ ഉറപ്പായിട്ടും ആ പരാതി നല്ല രീതിയിൽ സ്വീകരിച്ച് നോക്കട്ടെ സാറേ, അല്ലെങ്കിൽ ഇതിങ്ങനെ പറ്റിപ്പോയതാണ്, ഇത് ഇതിനു മുമ്പൊന്നും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നൊരു മറുപടിയായിരിക്കും അവിടെ കൊടുക്കുന്നത്. ഇത് ഇതൊക്കെ നമ്മളിവിടെ കടയിലുള്ളതാണ്, നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ട നമുക്കറിയാം എന്നുള്ളൊരു മട്ടിലും ഭാവത്തിലാണ് നിൽക്കുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആ ചിക്കൻ എടുത്തു വെച്ച് അവിടെ നിൽക്കുന്ന എല്ലാത്തിനും തീറ്റിപ്പിക്കണം. കാരണം ഇതൊക്കെ അറിഞ്ഞു വെച്ച് ജനങ്ങൾക്ക് വിഷം സെർവ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട്, ആ സ്റ്റാഫിനെ കൊണ്ട് വേണം ഇതെല്ലാം തീറ്റിപ്പിക്കാൻ. കുറേ ആൾക്കാർ ചിലപ്പം പറയും സ്റ്റാഫ് എന്തറിഞ്ഞിട്ടാ, സ്റ്റാഫിന് എന്തറിയാന്ന്. ഇതെല്ലാം സ്റ്റാഫിനും കൂടെ അറിഞ്ഞു വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. സ്റ്റാഫിനറിയാം അവിടെ എന്തൊക്കെ സാധനങ്ങൾ പഴകിയ സാധനങ്ങളുണ്ട്, അതെല്ലാം എങ്ങനെയൊക്കെ വിറ്റഴിക്കണം, വിറ്റ് തീർക്കണം എന്നെല്ലാം മേളിൽ നിന്നുള്ള ഓർഡർ കിട്ടിയിട്ടാണ് സ്റ്റാഫ് ചെയ്യുന്നത്. അപ്പം അവരും കൂടെ ഇതിന് ഉത്തരവാദി ഉത്തരവാദികളാണ്. അപ്പം അവരെ കൊണ്ടും ഇത് തീറ്റിക്കണം, അങ്ങനെയാണ് വേണ്ടുന്നത്. ആ വീഡിയോ എടുത്ത ആൾ അവരെ കൊണ്ട് തീറ്റിപ്പിക്കണമായിരുന്നു, അതായിരുന്നു വേണ്ടുന്നത്.
ഏ, മാഡം, ഇത് ഈ സാധനമാണ് നിങ്ങൾ ചെയ്യണേ. ഇത് മണത്ത് മാഡം മണത്ത് നോക്കിയോ?
ഒന്ന് കഴിച്ചോക്ക് കഴിച്ചോക്ക്.
അങ്ങോട്ട് കൊണ്ടുവത്തല്ല സാധനം. ഞങ്ങൾക്ക് ഇതിന് ഇത് നമുക്ക് അകത്തേക്കും സാധനം തരില്ല.
അല്ല, അപ്പൊ ഇവിടെ ഇപ്പൊ ഇരുന്ന് കഴിച്ചവർക്ക് നിങ്ങൾ ചീത്തയല്ലേ കൊടുത്തത്?
ഇതിന് തീരുമാനം ഉണ്ടാവും. ആൾക്കാർക്ക് കൊടുക്കണം. ദൈവത്തോട് നിങ്ങൾ സാധനം മേടിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് ആരോഗ്യത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയ്ക്ക് മോശപ്പെട്ട സാധനമാണ് ഇവർ കൊടുക്കണം.
ഈ കിട്ടുന്നത് പേയ്മെന്റ്.
മണത്ത് നോക്കുക.
ആ ബില്ലെടുത്തടാ, ബില്ലെടുത്തേ,
കഴിക്കില്ലേട്ടോ, പുഴു പുഴുവാണ് പുഴു.
ആ ബില്ലെടുത്തേ ബില്ലെടുത്തേ. ദേ ആർക്കും വേണമെങ്കിൽ നോക്കിക്കോട്ടോ. ഇപ്പൊ എടുത്ത ബില്ലാണ്, ഇപ്പൊ മേടിച്ചോണ്ട് പോയ ബില്ലാണ്.
അല്ല, അതിപ്പോ ഞാൻ മണത്ത് നോക്കി ഛർദിക്കാൻ തന്നെ മണത്തിട്ട്.
റേഷൻ കട ഇറക്കണം.
കണ്ടല്ലോ, അയാൾ അത്രയും പരാതിപ്പെട്ടിട്ട് പോലും അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മനുഷ്യനും ഇല്ല. എനിക്ക് തോന്നുന്നു മാനേജർ പോലും ഇല്ലെന്ന് തോന്നുന്നു. സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. ഷിഫ്റ്റ് മാനേജറോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് മാനേജർ മാനേജറോ ഒരു വ്യക്തി പോലും അവിടെ വന്ന് നോക്കുന്നില്ല. സാർ കംപ്ലൈൻറ്റ് എന്താണെന്ന് ചോദിക്കുന്ന പോലും ചെയ്യുന്നില്ല. അതിൽ കൂടെ മനസ്സിലാക്കി കൂടെ അവരവിടെ സെർവ് ചെയ്യുന്നത് വെറും പുഴുത്തതും ചീഞ്ഞളിഞ്ഞതുമായിട്ടുള്ള ചിക്കൻ. ഇത് കാണുന്ന കേരളത്തിലെ കൊച്ചിയിലുള്ള ആൾക്കാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാരണം വെച്ചാൽ നിങ്ങൾ ആ കെ എഫ് സി ബ്രാഞ്ചിൽ പോയി ചിക്കൻ മേടിക്കില്ല. അതെന്നല്ല, കേരളത്തിൽ ഒരു ബ്രാഞ്ചിലും പോയി ചിക്കൻ മേടിക്കല്. ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ ഇതിനപ്പുറമാണ് നടക്കുന്നത്. ട്രിവാൻഡ്രത്ത് ഒരു വട്ടം പൂട്ടിച്ചിട്ട് വരെ ഉണ്ട് ട്രിവാൻഡ്രത്ത്. ഇതുപോലെ ചിക്കനകത്തും പഴകിയ ചിക്കനും സ്മെല്ലുള്ള ചിക്കനും പുഴു വരിച്ച ചിക്കനും കൊടുത്തിട്ട് ഒരു കംപ്ലൈൻറ്റ് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റിന്ന് വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വൃത്തിയും മെനയില്ലാത്ത, അതിൻ്റെ അകം റെസ്റ്റോറൻറ്റിൻ്റെ കെ എഫ് സിയുടെ അകമാണ്, ഒരു വൃത്തിയും വെന പോലും ഇല്ല. അത് മാത്രമല്ല ഫ്രീസറിനകത്തൊക്കെ പഴകിയതും പുഴുത്തതുമായിട്ടുള്ള ചിക്കനാണ് അവർ മെറിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. എന്നിട്ട് അത് പൂട്ടി പൂട്ടി കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കകം അത് വീണ്ടും തുറക്ക വരെ ചെയ്തു. കെ എഫ് സിയിൽ, ട്രിവാൻഡ്രം കെ എഫ് സിയിൽ പോയി കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ പറയട്ടെ അവിടുത്തെ ചിക്കൻ കൊള്ളാവോ ഇല്ലയോ എന്ന്. അതുപോലെ നമ്മളെ കൊല്ലത്തും ഉണ്ട്. കൊല്ലത്തും ഇതുപോലെ ഞാൻ ഒന്ന് രണ്ട് കംപ്ലൈൻറ്റ് കേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ അതെനിക്കറിയത്തില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും കേരളത്തിലുള്ള കെ എഫ് സിയിൽ നിന്നും നിങ്ങൾ ഒരു കാരണവശാലും ഫുഡ് മേടിച്ച് കഴിക്കാതിരിക്കുക. അതിലും എത്രയോ നല്ല കടകളിൽ നല്ല സാധാരണപ്പെട്ട നല്ല ബ്രാൻഡഡ് അല്ലാത്ത കടകൾ, പുറത്തുള്ള തട്ടുകടയിൽ നിന്നും അല്ലാതുള്ള കടയിൽ നിന്നും നല്ല രീതിയിലുള്ള നമുക്ക് ഇതുപോലുള്ള ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വേ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇപ്പം ഒരു കാര്യം വെച്ച് നോക്കുവാണെങ്കിൽ ഇതുപോലുള്ള ബ്രാൻഡഡ് ഷോപ്പുകളിൽ നിന്നും ബ്രാൻഡഡ് കടകളിലൊന്നും ഒരു ചെക്കിങ്ങും മണ്ണാങ്കട്ടയും ഒന്നും നടക്കത്തില്ല. ആരും പോയി ചെക്ക് ചെയ്യത്തുമില്ല. അതാണ് മെയിൻ കാര്യം. കാരണം ഇതൊക്കെ അവർ പൈസ കൊടുത്ത് ഒതുക്കി തീർക്കുന്ന കേസുകളാണ്. മാസം മാസം അവർക്ക് ഇത്ര രൂപ അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ ആ ചെക്ക് ചെയ്യാൻ ഒരു മനുഷ്യനും വരത്തില്ല. അതാണ് നമ്മളെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ. ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ആഴ്ചകൾ തോറും അല്ലെങ്കിൽ മാസങ്ങൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മാസമെങ്കിലും കൂടുന്തോറും ഇങ്ങനെയുള്ള കടകളിലേക്ക് ഇരുന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ പുഴു വരിച്ച ചിക്കൻ ആയിരവും രണ്ടായിരം രൂപ കൊടുത്ത് നമുക്ക് മേടിച്ച് കഴിക്കേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു.
അല്ല, അതിപ്പോ ഞാൻ മണത്ത് നോക്കി, ഛർദിക്കാൻ തന്നെ മണത്തിട്ട്.
ഇപ്പൊ മേടിച്ചോണ്ട് പോലില്ല. വേഷം കണ്ടിറക്കണ നിങ്ങൾ. എന്തോ ഒരു മിനിറ്റ്, ഇത് തിന്ന് ചത്തുപോയ ആര് സമാനം പറയും? നിങ്ങൾ സമാനം പറയോ?
അല്ല, ഇതിന്റെ ആ- ആൾക്കാരെ വിളിക്കും. നിങ്ങൾ ഇതിന്റെ ആൾക്കാരെ വിളിക്കും. ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. അല്ലാതെ ഇവിടെ കച്ചവടം നടക്കൂല.
മയിലുണ്ടാക്കണം അവിടെ.
ഇവിടെ കച്ചവടം നടക്കൂല. ഇവിടെ ഇവിടെ കച്ചവടം നടക്കില്ല. നിങ്ങൾ പോലീസ് വിളിക്കും, ആരാ വിളിക്കും? സാധനം
ആ സാധനം
ഇവിടെ മീഡിയയിലാണ് വിളിക്കുന്നു, വിളിച്ചോടാ.
അല്ല, അങ്ങനെ അത്രയും വരെ പോകണ്ട, നിക്ക്.
ഇത് പിള്ളേര് നാ- പ്രത്യേകിച്ച് നാളെ രാവിലെ മാർക്കറ്റിൽ പോണ പിള്ളേരാ കഴിച്ചത്.
ചേച്ചി ചിരിക്കല, ചേച്ചി ചേച്ചിയെ കൊച്ചിന് കൊടുക്കും ഇതുപോലെ മേടിച്ച്.
ചേച്ചി, ഇത് മണത്ത് നോക്കി ചേച്ചി. ചീഞ്ഞ പുഴുത്ത സാധനം. ഇത് മണത്ത് നോക്കി, ഇത് മണത്ത് നോക്കി, ഇത് മണത്ത് ഒന്നോടെ നോക്ക്. മോനെ മൂക്കോത്ര എന്തേ? അപ്പൊ ഞങ്ങൾ ചീഞ്ഞത് കഴിക്കണോ? ഞങ്ങൾ ചീഞ്ഞ ചിക്കൻ കഴിക്കണോ?
ഈ ഒരു വീഡിയോ കൊണ്ട് ലോകത്തുള്ള എല്ലാ കെ എഫ് സിയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം കെ എഫ് സി പുറം രാജ്യങ്ങളിൽ പോയിട്ടുള്ള ആൾക്കാർക്ക്, ഇപ്പം ദുബായ്, സൗദി അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും കെ എഫ് സി എന്താണെന്നും കെ എഫ് സിയുടെ ക്വാളിറ്റി എന്താണെന്നും അവിടുത്തെ ടേസ്റ്റ് എന്താണെന്നും അവിടുത്തെ ഹൈജീനിക് എന്താണെന്നും എല്ലാം പുറം രാജ്യങ്ങളിൽ പോയി കെ എഫ് സി കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ഇത് ഇപ്പം കേരളത്തിൽ ഇത് ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാരുണ്ട്. അവർ അവരോടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഇത് നിങ്ങളെ ഉത്തരവാദിത്വമാണ്. കാരണം കെ എഫ് സി എന്നുള്ളൊരു ബ്രാൻഡിനെ നശിപ്പിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഇത് ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാർ, കാരണം അവിടെ സെർവ് ചെയ്യുന്ന ഫുഡ് നല്ലതാണോ മോശമാണോ എന്നെങ്കിലും നിങ്ങളൊന്ന് വല്ലപ്പോഴെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യുക, അന്വേഷിക്കുക. വേറെ ഏത് കാരണം വെച്ചാൽ ഇതൊക്കെ അവരറിവിൽ കൂടി തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക, ലാഭം ഉണ്ടാക്കുക, ലക്ഷക്കണക്കിന് രൂപയല്ലേ ഇതിൻ്റെ പേരിൽ ഉണ്ടാക്കുന്നത്. ആൾക്കാരിനി തിന്ന് ചത്തുപോയാലും ഒരു കുഴപ്പമില്ലെന്നുള്ളൊരു ധാരണയാണ്. ഈ കെ എഫ് സിന്നായിക്കോട്ടെ അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സിന്നായിക്കോട്ടെ ഇതുപോലുള്ള കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിച്ച് തിന്ന് ഏമ്പക്കം വിട്ടു പോകുന്ന ആൾക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത് നമ്മളെ വീട്ടിൽ വളർത്തുന്ന പോലുള്ള നാടൻ കോഴിയോ അല്ലെങ്കിൽ അതുപോലുള്ള നാടൻ ഭക്ഷണങ്ങൾ കഴിച്ച് വളർന്ന് വളർ വളർന്ന് പിടിച്ച് കണ്ടിച്ചൊരു കോഴിയോ അല്ല. ഇതൊക്കെ ഫ്രോസൺ കോഴികളാണ്, ഫ്രോസൺ ആയിട്ടുള്ള ഇറച്ചികളാണ്. ഇതൊക്കെ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന നമ്മളെ ഇറച്ചിക്കോഴികൾ വരെ തോറ്റു. ഇതിനായിട്ട് തന്നെ ഒരു മേഖല ഇതിനുണ്ട്. ഇതിനായിട്ട് തന്നെ ഇതുപോലുള്ള ചിക്കനൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനായിട്ട് തന്നെ ഒരു മേഖലയുണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് ഉണ്ടാക്കി കൃത്രിമമായിട്ട് കൊണ്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്ന കോഴികളാണ് ഇതൊക്കെ കൊടുക്കുന്നത്. അതും വില കുറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഹോൾസെയിലായിട്ട് നല്ല ബൾക്കായിട്ടെടുത്ത് ഫ്രീസറിൽ അടിച്ച് കയറ്റി വെച്ചിട്ടാണ് ഈ സാധനങ്ങൾ വർഷങ്ങളോളം ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടാണ് ഈ സാധനം നമ്മളെ കെ എഫ് സി ആണെന്ന് പറഞ്ഞ് എണ്ണയിലിട്ട് ചട്ടിക്കകത്തിട്ട് വറുത്തരച്ച് വറുത്തെടുത്ത് നമുക്ക് തിന്നാൻ തരുന്നത്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങൾ എന്താ, നിങ്ങൾക്ക് കെ എഫ് സി കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ തന്നെ നല്ല ഒരു കടയിൽ, നല്ല ചിക്കൻ കടയിൽ പോയി നല്ല കോഴി മേടിച്ച് നിങ്ങളെ വീട്ടിൽ തന്നെ ഈ കെ എഫ് സി നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എന്തിനാ ഈ പുഴു അരിച്ച അല്ലെങ്കിൽ ഈ ചീഞ്ഞളിഞ്ഞ ചിക്കൻ മേടിച്ച് തിന്ന് നിങ്ങളെ ആരോഗ്യം നിങ്ങൾ നശിപ്പിക്കുന്നത്? നിങ്ങളെ മക്കൾക്ക്, നിങ്ങളെ കുടുംബത്തിന് മേടിച്ചത് കൊടുത്തിട്ട് അവരെ ആരോഗ്യം നിങ്ങൾ നശിപ്പിക്കുന്ന, അവരെ കൊലയ്ക്ക് കൊടുക്കുന്ന എന്തിനാണെന്ന്. അപ്പം നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കടകളിൽ കയറി ഈ ചിക്കനും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും മേടിച്ച് കഴിക്കാതിരിക്കുക. കഴിക്കുന്നവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ചിക്കൻ ഒന്ന് പൊളിച്ച് നോക്കി ഒന്ന് മണത്തെങ്കിലും നോക്കിയിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടൊന്ന് കാണുന്നവരെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സി യു.